പാലച്ചുവട് ആയുർനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഒന്നാം വാർഷികാഘോഷം പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു. അസോസിയേഷൻ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പരസ്പരം സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും സാഹോദര്യത്തിന്റെയും വയലുകളുടെയും പച്ചപ്പുകളുടെയും നാടായ മുളക്കുളം വടക്കേക്കരയുടെ ഹൃദയഭാഗത്ത് ആയുർവേദത്തിന്റെ ഔഷധക്കാറ്റേറ്റുണരുന്ന 100-ഓളം കുടുംബങ്ങൾ ചേർന്ന് രൂപീകരിച്ച പാലച്ചുവട് ആയുർനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഒന്നാം വാർഷികാഘോഷം ടോംസീസ് വില്ലയിൽ സംഘടിപ്പിച്ചു. ആഘോഷങ്ങളുടെ ഉദ്ഘാടനം പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
ഈ ആയുർനഗർ എനിക്ക് തോന്നുന്നു നമ്മുടെ ആയുർവേദ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പേരാണെന്ന് തോന്നുന്നു. ഞങ്ങളെ സംബന്ധിച്ച്, നഗരസഭയെ സംബന്ധിച്ചിടത്തോളം പാലച്ചോട് ആയുർവേദ ആശുപത്രിയും ഞങ്ങളുടെ ഡോക്ടറും അവിടുത്തെ സ്റ്റാഫും ഒക്കെ ഞങ്ങളുടെ നിധിയായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
പ്രസിഡന്റ് സാബു കാരക്കാട്ടിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പിറവം സർക്കിൾ ഇൻസ്പെക്ടർ ഡി.എസ്. ഇന്ദ്രരാജ് മുഖ്യപ്രഭാഷണവും നടത്തി.
ആന്തരികമായ സന്തോഷമുണ്ട്. നമ്മുടെ പോലീസിന്റെ വലിയൊരു ഇടപെടൽ ആവശ്യമില്ലാത്ത, ആവശ്യം ഇതുവരെ വന്നിട്ടില്ലാത്ത, താരതമ്യേന വളരെ സമാധാനപൂർണമായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ റെസിഡൻസ് അസോസിയേഷൻ ഭാഗം.
അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ബിനോയ് വർഗീസ്, രക്ഷാധികാരി എൻ.കെ. വർഗീസ് നരേക്കാട്ട്, സെക്രട്ടറി സുരേന്ദ്രൻ യുവൻ ഊരോത്തത് എന്നിവർ സംസാരിച്ചു. അന്നമ്മ ഡോമി, ഡോക്ടർ അജേഷ് മനോഹർ, ആയുർവേദ ആശുപത്രി superintendent doctor PR. Salim, KSTA state secretary L Maggi, joint സെക്രട്ടറിമാരായ ഇ.കെ. രമണൻ ഇരുവൈക്കൽ, ഷാജി കുമാർ പി.കെ. വെള്ളാരംകുഴിയിൽ എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടത്തി.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.